ഹലോ കൂട്ടുകാരെ, നമ്മൾ ഓണത്തിനിട്ടിട്ടുണ്ടായിരുന്ന പൂക്കളത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പൂക്കൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മഞ്ഞ കളറിലത്, ചുവന്ന കളറ്, അതുപോലെ തന്നെ റോസ് കളറിലൊക്കെ ഉണ്ടായിരുന്നുള്ള റോസാപ്പൂക്കൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡാലിയ പൂക്കൾ ഉണ്ടായിരുന്നു, വയലറ്റും റോസും കളറായിട്ട്. പിന്നെ നമ്മുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചെണ്ടുമല്ലി പൂക്കളുണ്ടായിരുന്നു, അത് ഓറഞ്ചും മഞ്ഞയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ജമന്തി ഉണ്ടായിരുന്നു, ഒരു യെല്ലോയും റെഡും കൂടി കലർന്ന ഒരു കളറിൽ. അപ്പോൾ ഇതിലധികവും എനിക്ക് തോന്നുന്നു യെല്ലോ റെഡ് ആ ഒരു കോമ്പിനേഷൻ കൂടുതലാണ്. അപ്പോൾ ഓറഞ്ചൊക്കെ അതിൻ്റെ അടുത്ത് വരുമ്പോൾ നമ്മളത് മാറ്റി മാറ്റി ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണമായിരുന്നു. അപ്പോൾ ഏത് പൂക്കൾ ഇടുന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഗൂഗിളിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്ത്, അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പിന്നെ രാവിലത്തേക്ക് പൂക്കൾ ഇടാനായി. ആദ്യം നമ്മൾ രാത്രിയിൽ ഇടാനായിരുന്നു വിചാരിച്ചിരുന്നത്. അങ്ങനെ സെർച്ച് ചെയ്തതൊന്നും ഒരു സെറ്റാവാത്തതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ ഒരു ഡിസൈൻ അങ്ങ് ഉണ്ടാക്കിയിട്ടാ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം ഓരോ പൂക്കളെടുത്ത് ഓരോ ഡിസൈനിൽ ഇങ്ങനെ വെച്ച് നോക്കും, പിന്നെ അത് മാറ്റും. അങ്ങനെ അങ്ങനെ ഇതാ ഫൈനലി ഈ ഒരു ഷേപ്പിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടല്ലോ കാണാൻ, നമുക്ക് തന്നെ ഇട്ട് കഴിഞ്ഞപ്പോൾ തോന്നിയിട്ടാ. അപ്പോൾ അവസാനമാണ് നമ്മൾ ശ്രദ്ധിച്ചത്, നമുക്ക് യെല്ലോയും ഓറഞ്ചും കളറിലുള്ള നമ്മുടെ ഈ ഒരു ചെണ്ടുമല്ലി പൂക്കൾ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് അവസാനം ഒരു റൗണ്ടായിട്ടിങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫൈനലി നമ്മൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ യെല്ലോ കഴിഞ്ഞിട്ട് കുറച്ചൊരു ഗ്രീൻ കളറും കൂടി ആയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവില്ലേ എന്ന് വിചാരിച്ചത്. അങ്ങനെ കുറച്ച് ഇലകളൊക്കെ കൊണ്ടുവന്ന് അത് കൂടി അങ്ങനെ സെറ്റാക്കി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പൂക്കളം?